ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് സമൂസ sheet വെച്ചിട്ട് ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വലിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. സാധാ നമ്മളെല്ലാവരും ഇറച്ചിപ്പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന മസാല തന്നെ കേട്ടോ. പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും ആഡ് ചെയ്തിട്ട് ഉള്ളി ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്ര ആഡ് ചെയ്തിട്ട് ഒന്ന് നല്ലോണം സോട്ട് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണോ ബീഫാണോ ഏതാണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ ആഡ് ചെയ്തിട്ടുള്ള നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മല്ലിയിലയും കൂടെ ആഡ് ചെയ്താൽ നമ്മളെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സമൂസ ഷീറ്റിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഒന്നിലേക്ക് രണ്ട് എഗ്ഗ് നല്ല പൊട്ടിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ചുട്ടെടുക്കാനുള്ള ഒരു ഫ്രൈ പാൻ എടുത്ത് വെക്കുക. അധികം കുഴിയില്ലാത്ത പാൻ എടുക്കുന്ന കേട്ടോ നല്ലത്. ആദ്യം ഈ ഷീറ്റൊന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുക. എന്നിട്ട് കലക്കി വെച്ചിട്ടുള്ള മുട്ടയിലൊന്ന് മുക്കിയെടുക്കുക. ഈ പാനിലൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഈ ഷീറ്റ് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാൻ. അതുപോലെ ഓരോരോ ഷീറ്റായിട്ട് അങ്ങനെ വെള്ളത്തിൽ മുക്കി എഗ്ഗിൽ മുക്കി പാനിൽ വെച്ച് കൊടുക്കുക. പാനിൽ ഓയിൽ സ്പ്രെഡ് ചെയ്യാൻ മറക്കരുത്. ചുറ്റും വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മേലെ ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഒറ്റ ലെയറായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് എത്ര ലെയർ വേണമെങ്കിലും നമ്മൾ ഇതേപോലെ ആക്കിയെടുക്കാം. മസാല നല്ല ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നേരത്തെ ചെയ്ത പോലെ തന്നെ സമൂസ sheet വെള്ളത്തിലും എഗ്ഗിലും മുക്കിയിട്ട് വെച്ച് കൊടുക്കുക. സൈഡൊക്കെ നല്ലോണം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ലെയറായിട്ട് വേണ്ടവർ ഇതിൻ്റെ മേലെ കുറച്ചുകൂടെ മസാല ആഡ് ചെയ്ത് ഇതുപോലെ ലെയർ ലെയറാക്കി എടുക്കാം. നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള എഗ്ഗ് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എല്ലാ സൈഡിലേക്കും കൂടെ ഒന്നൊഴിച്ച് പാനൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ. ലോ ഫ്ലെയിമിൽ ഒരു അഞ്ചാറ് മിനിറ്റ് മതി. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. രണ്ട് സൈഡും നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അടി കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഓയിൽ സ്പ്രെഡ് ചെയ്യാണ്ട് ഒരിക്കലും ഇത് വെക്കരുത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സമൂസ sheet വെച്ചിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.